എന്ത് ചെയ്യും? അതിൻ്റെ പ്രയോജനം ഇതാണ്, തെങ്ങിന് ആ വളങ്ങളുടെ മൂല്യം മുഴുവനും അതിൻ്റെ നമ്മളെ കൊടുക്കുന്ന അളവിലുള്ള മുഴുവൻ വളവും തെങ്ങിന് വലിച്ചെടുക്കാൻ സാധിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് ആ രീതിയിൽ പല തവണകളാക്കി, ഇപ്പം പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ ഓരോ മാസവും എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കിങ്ങനെ വളം ചെയ്യാൻ സാധിക്കും. ഓരോ മാസവും വളവ് അളവ് വളരെ കുറച്ച്. ഇപ്പം ഒരു വർഷം ഒരു രണ്ടര കിലോ യൂറിയ ആണ് ഒരു തെങ്ങിനിടുന്നതെങ്കിൽ ആ യൂറിയ രണ്ടര കിലോ യൂറിയയെ നമുക്ക് എന്ത് ചെയ്യാം? പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം വളരെ അളവ് കുറച്ചിട്ട് ഓരോ മാസം അല്പാൽപമായിട്ട് കൊടുക്കുമ്പം തെങ്ങിനത് സമ്പൂർണ്ണമായിട്ട് വലിച്ചെടുക്കാനും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിൽ അതിനെ വലിച്ചെടുക്കാനും അതിൻ്റെ കായ്ഫലമൊക്കെ കൂടാനും ഒക്കെ ഇടയാകും. അപ്പോൾ ആ രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നത് വളരെ പ്രയോജനമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കീടനാശിനി ഉപയോഗിക്കുന്നതിനോട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ ഈ കീടനാശിനികൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് പരാഗണത്തെ ബാധിക്കാതെ നോക്കുക. അപ്പം നമ്മൾ ഫെട്രായും മണലും ചേർത്ത കൊമ്മഞ്ചല്ലിയെ നിയന്ത്രിക്കാനുള്ള മരുന്ന് ചെയ്യുമ്പോഴും കൂമ്പുചീയലിനെ നിയന്ത്രിക്കുന്ന ഇമിഡാക്ലോ ഹെക്സാഗോണോസോൾ എന്ന് പറയുന്ന മരുന്ന് പ്രയോഗിക്കുമ്പോഴും അതുപോലെ ചെമ്മഞ്ചെല്ലിയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന മരുന്ന് പ്രയോഗിക്കുമ്പോഴും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? പരാഗണത്തെ ബാധിക്കുന്നില്ല, തെങ്ങിലെ പരാഗണത്തെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. അതുകൊണ്ട് കഴിവതും ഈ മരുന്നുകളൊക്കെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ ഓർക്കുക, തെങ്ങിലെ മച്ചിങ്ങകൾ തെങ്ങിലെ മച്ചിങ്ങകൾ പര പരാഗണം കഴിഞ്ഞിട്ടുണ്ട്, പരാഗണത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഈ കീടനാശിനികളുടെ ഈ കുമിൾനാശിനികളുടെയൊക്കെ മണമടിച്ചിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും തേനീച്ചകൾ വരികയല്ല. ആ തേനീച്ചകളാണ് നമുക്ക് തേങ്ങ നൽകുന്നത്, അത് നമ്മൾ ഓർക്കണം. പരാഗണം ചെയ്യാൻ സഹായിക്കുന്നത് ഈ തേനീച്ചകളാണ്. ഈ തേനീച്ചകളെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കർത്തവ്യമാണ്. അത് നമുക്ക് മനസ്സിൽ പിടിക്കാം. അതുകൊണ്ട് പരാഗണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കീടനാശിനി പ്രയോഗം കഴിവതും ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വളരെ ഗുരുതരമായ അവസ്ഥയിൽ തെങ്ങിൻ്റെ മണ്ടയെ ഈ ചെമ്പജല്ലിയും കൊമ്മഞ്ചല്ലിയും ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂമ്പുചെല്ലി ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പരാഗണം നോക്കിയിരിക്കാൻ സാധിക്കില്ല. കാരണം തെങ്ങിൻ്റെ നെടുനാമ്പ് സംരക്ഷിക്കുക, മെരിസ്റ്റം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനെ പെട്ടെന്ന് തന്നെ മരുന്ന് പ്രയോഗിക്കുക. അതിനുവേണ്ടി താഴെ നിൽക്കുന്ന മച്ചിങ്ങകളോ പൂങ്കുലകളോ പരാഗണം കഴിയട്ടെ എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും തെങ്ങിൻ്റെ മണ്ട നശിച്ചു പോകാനിടയാവും. അപ്പം അതുകൊണ്ട് ആ കാര്യവും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ഏതാനും വിവരങ്ങളായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയാവുന്നതാണ്.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അറിയാവുന്ന കാര്യങ്ങൾ മറുപടി നൽകാം. ഏതായാലും ഇപ്പം ഇങ്ങനെ ഒരു പെട്ടെന്ന് ലൈവ് ചെയ്യേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ ചെയ്ത ലൈവിൽ കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ആ വീഡിയോ എററായിട്ട് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഉൾപ്പെടുത്തി വീണ്ടും ഒരു ലൈവ് ചെയ്തത്. ഇനി എന്തായാലും ലൈവിൽ വരുമ്പോൾ കുറച്ചുകൂടി നേരത്തെ നിങ്ങളെ അറിയിക്കാം. അപ്പം നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ഉള്ളവരാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് പെട്ടെന്ന് ലൈവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനോ സംശയങ്ങൾ ചോദിക്കാനോ ഒന്നും പറ്റിയെന്ന് വരികയില്ല. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ അറിയിച്ചുകൊണ്ട് ലൈവിലേക്ക് വരികയും നമുക്കങ്ങനെ സംരക്ഷി സംസാരിക്കുകയും ചെയ്യാം. ഓക്കെ, ഇപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. എന്തായാലും തെങ്ങിന് പ്രയോഗിക്കേണ്ട ഈ മൂന്ന് പ്രധാനപ്പെട്ട മരുന്നുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് പിന്നീട് നിരീക്ഷിക്കാവുന്നതാണ്.